പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ആ ഉമ്മ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്നെനിക്കറിയില്ല. എന്തൊക്കെയോ പറഞ്ഞ് ഒരു കാരണവശാലും എനിക്കൊരു എത്തും പിടിയും കിട്ടാത്ത ഒരുപാട് വാക്കുകളായിരുന്നു ഉമ്മയുടെ ആ ഒരു മനസ്സിൽ നിന്നും വന്നത്. കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. വളരെയധികം വിഷമത്തോടു കൂടിയാണ് ആ ഉമ്മ ഈ കാര്യം എന്നോട് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇത് കഥയല്ല, ജീവിതമാണ്. ഒരു ഉമ്മ പറഞ്ഞ ഒരു കഥയാണിത്. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന, ഇന്നും ആ ഉമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു എത്തും പിടിയും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു കഥ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് നിങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. നമുക്കൊക്കെ ജീവിച്ചിരിക്കുന്നവരുടെ അനുഭവത്തിൽ നിന്നേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റൂ, അനുഭവത്തിനെ നമുക്ക് പഠിക്കാനും പറ്റും. അപ്പോൾ ഈ ഉമ്മ പറഞ്ഞ കഥയാണിത്. ഉമ്മയെ വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടാണുള്ളത്. അങ്ങനെ ഞാൻ ചോദിച്ചു, ഇതെന്താണ് സംഭവം, ഉമ്മ എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത് എന്ന്. ഉമ്മ താമസിക്കുന്നത് ആങ്ങളയുടെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് പുറത്താക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. അത് പറയുമ്പോൾ തന്നെ ഉമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. ഉമ്മ ഒരുപാട് കഥകൾ പറഞ്ഞു, പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഉമ്മയുടെ കുടുംബത്തിലേക്ക് കയറി ചെന്നാൽ എന്തായിരിക്കും? അപ്പോൾ ആ ഉമ്മയുടെ കുടുംബത്തിലേക്കാണ് നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത്. ഉമ്മക്ക് 3 മക്കളാണ്. മൂത്തത് ഒരു പെണ്ണ്, പിന്നെ ഇളയത് 2 ആൺമക്കളും. അങ്ങനെ 3 മക്കളും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. ഒരു വീടുണ്ട്, ലോണാണ്, ലോണും കടവുമുള്ള ഒരു വീടുണ്ട്. ഉമ്മയുടെ ഭർത്താവ് പ്രവാസിയായിരുന്നു. ആ സമയത്താണ് ഒരു ലോണാക്കി വീടുണ്ടാക്കിയത്. അതിനിടയ്ക്ക് ഈ ഉമ്മയുടെ ഭർത്താവിന് ബ്രെയിൻ ട്യൂമർ കാരണം നാട്ടിലേക്ക് വരേണ്ടി വന്നു. അദ്ദേഹം മരണപ്പെട്ടു. ഞാൻ ഈ കഥ വലിച്ചു നീട്ടുന്നില്ല, ഇഷ്ടപ്പെടുന്നവർക്ക് കേൾക്കാം. ഈ ഒരു കഥക്ക് ചിലപ്പോൾ ക്ലൈമാക്സ് ഒന്നും ഉണ്ടാവില്ല, ഇത് ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലൈമാക്സ് ഉണ്ടാവില്ല. എവിടെയാണ് ഇത് നിർത്തുന്നതെന്ന് പറയാനും പറ്റില്ല. അങ്ങനെ ഈ ഉമ്മയുടെ ഭർത്താവ് ബ്രെയിൻ ട്യൂമർ കാരണം മരണപ്പെട്ടു. വീടിനാണെങ്കിൽ ഒരുപാട് കടങ്ങളുള്ളത് കാരണം വീട് വിൽക്കേണ്ടി വന്നു. ആ ലോണും കടങ്ങളും വീട്ടാൻ വേണ്ടി വീട് വിൽക്കേണ്ടി വന്നു. വീട് വിറ്റു, വാടകയ്ക്ക് താമസിച്ചു. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 3 മക്കളുടെയും കല്യാണം കഴിഞ്ഞു. അതിനിടയിൽ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നാണ് അറിയാത്തത്. മൂത്ത പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് അവർ വേറെയാണ് താമസിക്കുന്നത്. പിന്നെയുള്ള 2 ആൺമക്കളും ഭാര്യ വീട്ടിൽ താമസിക്കുന്നു. ഈ ഉമ്മക്കാണെങ്കിൽ ഒരു വാടകയ്ക്ക് വീടെടുത്ത് കൊടുത്ത് അതിലും താമസിക്കുന്നു. അതുവരെ നന്നായി ജീവിച്ചു. വാടകയൊക്കെ ആൺമക്കളാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. കുറച്ച് നാളുകൾ കഴിഞ്ഞ് പിന്നെ ആ ആൺമക്കൾക്ക് ഈ ഉമ്മയുടെ വാടക കൊടുക്കാൻ കഴിയാതെയായി. ഉമ്മ താമസിക്കുന്ന വീടിൻ്റെ വാടക കൊടുക്കാൻ പറ്റാതെയായി. അങ്ങനെ ഈ ഉമ്മ മോളുടെ വീട്ടിൽ താമസിക്കാൻ പോയി. കുറച്ച് നാൾ മകളുടെ വീട്ടിൽ താമസിച്ചു. മകളുടെ വീടാണെങ്കിൽ നല്ല വീടാണ്, അത്യാവശ്യം സൗകര്യമുള്ള വീടാണ്. 4 മക്കളുണ്ട്. അവർക്ക് നല്ല ജീവിക്കാനുള്ള നല്ല ചുറ്റുപാട് തന്നെയാണ്. അവിടെ താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്.
ഉമ്മയെ പിടിച്ച് പുറത്താക്കുന്നതും ആങ്ങളയുടെ വീട്ടിലാക്കുന്നതും. അപ്പോൾ അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഉമ്മയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നില്ല. ഒരുപാട് വിതുമ്പിയും പരിങ്ങിയുമാണ് ഉമ്മ എന്നോട് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ വാക്കുകളൊന്നും വ്യക്തമാകുന്നില്ല. എന്തെന്നാലും അൽഹംദുലില്ലാ ഇപ്പോൾ ആങ്ങളുടെ വീട്ടിൽ സുഖമായിട്ട് തന്നെ കഴിയുന്നു. അങ്ങനെ ഞാൻ ഉമ്മയോട് ചോദിച്ചു, നിങ്ങളെ അവിടുന്ന് പുറത്താക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മ ഒരുപാട് വിതുമ്പിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. അവരുടെ മകളുടെ ഭർത്താവ് എന്തൊക്കെയോ പറഞ്ഞ് അത് ഉമ്മക്ക് പിടിക്കാതായി. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ടത്രേ. പക്ഷെ ഉമ്മ അത് സഹിച്ചും പുറത്തും ക്ഷമിച്ചും അവിടെ കഴിയുകയായിരുന്നു എന്നാണ് ഉമ്മ പറഞ്ഞത്. അങ്ങനെ ഈ ഒരു പ്രശ്നം വീട്ടിൽ വന്നതോടെ ഈ മകൾ എന്ത് ചെയ്തു? ഇവരുടെ രണ്ട് ആൺമക്കളോടും സംഭവം പറഞ്ഞു. ആൺമക്കൾക്ക് എന്തെന്നായാലും ഇപ്പോൾ ഉമ്മയെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഉമ്മയെ നോക്കാൻ പറ്റുന്നില്ല. ആൺമക്കളോട് പറഞ്ഞതോടെ മക്കൾ മൂന്ന് പേരും ഒന്നിച്ച് ഈ ഉമ്മ ഒറ്റപ്പെട്ടതുപോലെയായി. ആൺമക്കൾ രണ്ടുപേരും പറഞ്ഞു, ഉമ്മയാണ് മോശം, ഉമ്മയാണ് പ്രശ്നം, ഉമ്മയാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞ് ഉമ്മയെ എഴുതി തള്ളുകയായിരുന്നു. ആ ഒരു കാരണത്താലാണ് ഉമ്മ അവിടെ നിന്നും പോകുന്നത്. അവിടെ നിന്ന് പോയത് നേരെ ആങ്ങളയുടെ, സ്വന്തം ആങ്ങളയുടെ വീട്ടിലാണ്. അവിടെ സന്തോഷത്തോടെ ആങ്ങള സ്വീകരിക്കുകയും ഉമ്മക്കൊരു റൂം കൊടുക്കുകയും അവിടെ താമസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മയെ ഇന്നലെ ഞാൻ കാണാനിടയായത്. നല്ല ആരോഗ്യമുള്ള ഉമ്മയായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ കാണുമ്പോൾ വളരെ അവശനായിരുന്നു. വളരെ ക്ഷീണിച്ച് അവശ നിലയിലായിരുന്നു ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഞാനിത് ചോദിക്കാനുള്ള കാരണം. അങ്ങനെ ഉമ്മ സന്തോഷത്തോടെ ആങ്ങളയുടെ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മകൻ വിളിക്കുകയാണ് രാത്രി, ഉമ്മ. കുറച്ച് നാളുകൾ കഴിഞ്ഞ്, കുറച്ച് നാളുകൾ ശേഷം മകൻ വിളിക്കുകയാണ്, ഉമ്മ എനിക്ക് മാപ്പ് തരണം ഉമ്മ, എനിക്ക് തെറ്റുപറ്റിപ്പോയി ഉമ്മ. ഇളയ മകനാണ് വിളിക്കുന്നത്, ഇളയ മകൻ. ഉമ്മ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വാട്സപ്പിലാണത്രേ ഇതൊക്കെ പറഞ്ഞത്. അങ്ങനെ ഉമ്മ കാര്യം അന്വേഷിച്ചപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഈ ഇളയ മകന് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ആ കുഞ്ഞിനെ നോക്കാൻ ഒരു ഉമ്മയെ വേണം. അങ്ങനെയാണ് ഈ ഉമ്മയെ വിളിക്കുന്നത് എന്നാണ് ഈ ഉമ്മ പറയുന്നത്. അല്ലാതെ അവൻ്റെ സ്നേഹം കൊണ്ടല്ല എന്നെ വിളിക്കുന്നത്. ഇത്ര നാളായിട്ട് എന്നെ വിളിക്കാത്ത എൻ്റെ മകൻ ഈ ഒരു ആവശ്യം വന്നപ്പോൾ വിളിക്കുന്നത് ഇതിന് തന്നെയാണ്. ഈ ഒരു ആവശ്യം കഴിഞ്ഞാൽ എന്നെ പറഞ്ഞു വിടുകയും ചെയ്യുമെന്നാണ് ഈ ഉമ്മ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആങ്ങളയുടെ വീട്ടിൽ നിന്നും ഇനി എവിടെയുമില്ല, മരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ. ഞാനും മക്കളുമായി യാതൊരു ബന്ധവുമില്ല, നമ്മൾ തമ്മിൽ ബന്ധം മുറിച്ചു കഴിഞ്ഞു, മനസ്സുകൊണ്ട് തന്നെ മുറിച്ചു കഴിഞ്ഞു എന്നാണ് ആ ഉമ്മ പറയുന്നത്. ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ഒരു ശരിക്കും പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാകാത്തൊരു കഥ. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഉമ്മയോട് കളിച്ചാൽ പടച്ച റബ്ബ് കളി പഠിപ്പിച്ചിട്ടേ വിടൂ. ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് ഉമ്മ എന്ത് വൃത്തികെട്ടവളായാലും നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഉമ്മയോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചാൽ മതി. അങ്ങനെ ഉമ്മ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന്. അങ്ങനെ മക്കളൊക്കെ കൂടി ആങ്ങളെ വിളിച്ച് ഉമ്മയെ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് അയക്കണമെന്ന്, നമ്മുടെ ഉമ്മയെ നമുക്ക് വേണമെന്ന്. നമ്മൾ മാപ്പൊക്കെ ചോദിച്ച് ഉമ്മയെ എത്രയും പെട്ടെന്ന് നമ്മളെ അടുത്തേക്ക് അയക്കണമെന്ന് പറഞ്ഞു. ആങ്ങളെ പറഞ്ഞ്, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോട്ടെ പെങ്ങളെ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ പോക, നീ സന്തോഷപൂർവ്വം മക്കളെടുത്ത് പോകൂ എന്ന് ഉപദേശിച്ചു ആങ്ങള. പക്ഷെ ഉമ്മ ഒരു കാരണവശാലും പോവില്ല എന്നാണ് ഉമ്മ പറയുന്നത്. അങ്ങനെ ഈ മക്കളൊക്കെ കൂടി ആങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നമ്മുടെ ഉമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും, നിങ്ങളാണ് കാരണക്കാരനെന്ന് നമ്മൾ പറയുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉമ്മയെ ഇങ്ങോട്ടേക്ക് അയക്കാൻ. അങ്ങനെ ഉമ്മയെ അയക്കണമെന്ന് പറഞ്ഞ് ഭീഷണിയും തുടങ്ങി ഇവർ. ഉമ്മ എങ്ങനെ മരണപ്പെട്ടാലും നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിയായി. അങ്ങനെ അത് പറഞ്ഞ് കേട്ടപ്പോൾ ആങ്ങളയ്ക്കും പേടിയായി, ശരിയാണല്ലോ അത് പറഞ്ഞത് എന്ന്. ഏതെങ്കിലും കാരണവശാൽ എങ്ങനെയായാലും പെങ്ങൾ മരണപ്പെടും, ഒന്നെങ്കിൽ ഞാൻ മരണപ്പെടും, അല്ലെ പെങ്ങൾ മരണപ്പെടും. അപ്പോൾ പെങ്ങൾ മരണപ്പെട്ടാൽ ഞാൻ എന്തെന്നായാലും ഇവർ കേസ് കൊടുത്താൽ കേസിലാകുമല്ലോ എന്ന് കരുതി ആങ്ങള ഒരു കാര്യം ഏൽപ്പിച്ചു പെങ്ങളോട്. നല്ല ആങ്ങളയായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. വക്കീല് മുഖാന്തരം എൻ്റെ കൂടെ നിൽക്കാൻ സമ്മതമാണെന്നും മക്കളുടെ ഉപദ്രവം കാരണമാണ് ഞാനിവിടെ നിൽക്കുന്നതും എന്ന് പറഞ്ഞ് ഒരു മുദ്ര പേപ്പറിൽ നിങ്ങൾ ഒപ്പിട്ട് തരണം, നിങ്ങൾക്കിവിടെ കാലാകാലം വരെ ഇവിടെ ജീവിക്കാൻ സന്തോഷപൂർവം എന്ന്. അതിനുവേണ്ടി പോവുകയായിരുന്നു ആ ഉമ്മ. അപ്പോൾ ആ അരയാലിൻ്റെ അവിടെ തളർന്നിരുന്ന ഉമ്മ എന്നോട് പറഞ്ഞ കഥയാണിത്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഉമ്മയോട് കളിച്ചാൽ ഈ ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾ അനുഭവിച്ചു പോകേണ്ടി വരും. അത് ഉമ്മ എന്ത് വൃത്തികെട്ട ഉമ്മയായാലും പടച്ചറബ്ബ് ഇവിടുന്ന് നിങ്ങളെ കൊണ്ട് അനുഭവിപ്പിക്കും. അപ്പോൾ അടുത്തന്നെ നല്ലൊരു വിഷയവുമായി വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.